ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. 13 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് പഠിക്കേണ്ട 14-ാമത്തെ ശ്ലോകം നമുക്കൊന്ന് വായിക്കാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശ്ലോകം 14. ക്ഷിതൗ ഷട്പഞ്ചാശദ് ദ്വിസമധിക പഞ്ചാശദുദകേ ഹുതാശേ ദ്വാഷഷ്ടിഃ ചതുരധിക പഞ്ചാശദനിലേ ദിവി ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷ്ഷഷ്ടിരിതിയേ. അതൊന്നിച്ചു വായിക്കാം. ദിവി ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷ്ഷഷ്ടിരിതിയേ മയൂഖാസ്തേഷാമപ്യുപരി തവ പാദാംബുജയുഗം. ഇനി വാക്കുകൾ നോക്കാം. ക്ഷിതൗ ഷട്പഞ്ചാശത് ദ്വിസമധിക പഞ്ചാശത് ഉദകേ ഹുതാശേ ദ്വാഷഷ്ടിഃ ചതുരധിക പഞ്ചാശത് അനിലേ ദിവി ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷ്ഷഷ്ടിഃ ഇതി യേ മയൂഖാഃ തേഷാം അപി ഉപരി തവ പാദാംബുജയുഗം. ക്ഷിതൗ ഷട്പഞ്ചാശദ്വിസമധിക പഞ്ചാശദുദകേ ഹുതാശേ ദ്വാഷഷ്ടി ചതുരധിക പഞ്ചാശദനിലേ ദിവി ദ്വിഷട്ത്രിംശത് മനസി ച ചതുഷ്ഷഷ്ടിരിതി യേ മയൂഖാസ്തേഷാമപ്യുപരി തവ പാദാംബുജയുഗം.
ആദ്യത്തെ വാക്ക് ക്ഷിതൗ. ക്ഷിതി എന്ന് പറയുന്നത് ഭൂമി, ഭൂമിയിൽ. ക്ഷിതൗ പൃഥ്വി തത്വമായ മൂലാധാരത്തിനെയാണ് ഇവിടെ ഭൂമി എന്ന് പറഞ്ഞത്. മൂലാധാരം 6 ചക്രത്തെ ആണ് ഉദ്ദേശിക്കുന്നത്. ശ്രീചക്ര പൂജയാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. നമ്മളുടെ ശരീരത്തോട് ഉപമിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ക്ഷിതി എന്ന് പറഞ്ഞത് പൃഥ്വി തത്വമായ മൂലാധാരം. ഷഡ് പഞ്ചാശത്, പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50, ഷട്ട് എന്ന് പറഞ്ഞാൽ 6. അപ്പോൾ 50 + 6 56. ദ്വിസമധിക പഞ്ചാശത്, ദ്വി എന്ന് പറഞ്ഞാൽ 2, പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50, 50 + 2 52. ഉദകേ, ഉദകേ എന്ന് പറഞ്ഞാൽ ജലതത്വമായ മണിപ്പുരത്തിൽ. ഹുദാശേ, ഹുദാശൻ വന്നി അഗ്നിയാണ്. അപ്പം അഗ്നിതത്വത്തോടു കൂടിയ സ്വാധിഷ്ഠാനത്തിൽ, അതാണ് ഹുദാശേ. ദ്വാഷഷ്ടി 62. ദ്വാ എന്ന് പറഞ്ഞാൽ 2, ഷഷ്ടി എന്ന് പറഞ്ഞാൽ 60, 60 + 2 62. ചതുരധിക പഞ്ചാശത്, പഞ്ചാശത് 50, ചതുരധി എന്ന് പറഞ്ഞാൽ ചതുഹു 4, അപ്പം 50 + 4 54. അനിലേ, അനിലൻ വായുവാണ്. വായുതത്വത്തിൽ, അതായത് വായുതത്വത്തോടുകൂടി അനാഹതത്തിൽ എന്നർത്ഥം. 6 ചക്രങ്ങൾ നമ്മളുടെ മൂലാധാരം മുതൽ സുഷുമ്ന നാഡി വരെയുള്ള 6 ചക്രത്തെയാണ് പറഞ്ഞത്. അപ്പോൾ ദിവി ആകാശതത്വത്തോടുകൂടിയ വിശുദ്ധി ചക്രം. ദ്വിഷഡ് ത്രിംശത്, ത്രിംശത് എന്ന് പറഞ്ഞാൽ 30, ദ്വിഷഡ് ത്രിംശത് എന്ന് പറഞ്ഞാൽ 36 × 2, ദ്വിഷഡ് ത്രിംശത് 36 × 2 72. അപ്പം മനസിജ, മനസ്സ്, മനസ്തത്വത്തോടു കൂടിയ ആജ്ഞാചക്രത്തിൽ എത്രയാ? ചതുഷ്ഷഷ്ടി ഇതിയേ, ചതുഷ്ഷഷ്ടി, ഷഷ്ടി 60, ചതുഷ്ഷഷ്ടി 64. ഇങ്ങനെ യാവചില ഏതൊരു മയൂഖാഹ, മയൂഖങ്ങൾ ഇവിടെ കിരണങ്ങളാണ്, കിരണങ്ങൾ ഭവിക്കുന്നുവോ തേഷാമപി ആ കിരണങ്ങൾക്കും ഉപരി, ഉപരി മുകളിൽ, മുകളിൽ, അതായത് സഹസ്രാരദള കമലത്തിലുള്ള ചന്ദ്രമണ്ഡല രൂപമായ ആ സുധാസിന്ധുവിൽ ബിന്ദുസ്ഥാനത്തിൽ തവ പാദാംബുജയുഗം, ദേവിയുടെ രണ്ട് പാദപത്മങ്ങളും വർത്തിക്കുന്നു എന്നർത്ഥം. അപ്പം ഭൂമി മൂലാധാരം, മൂലാധാരം നമ്മളെ 6 ചക്രങ്ങളിലെ മൂലാധാരം, മണിപൂരകം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധി ചക്ര, ആജ്ഞാചക്രം, ഇതെല്ലാം നമ്മൾ വിശദീകരിച്ച് പഠിച്ചതാണ്. 9-ാമത്തെ ശ്ലോകത്തിലും പഠിച്ചു, ലളിതാ സഹസ്രനാമത്തിലും പഠിച്ചു. അപ്പം ഇവിടെ ഈ കിരണങ്ങൾ എന്നൊക്കെ പറഞ്ഞത് നാഡികളാണ്, നമ്മളുടെ ശരീരത്തിലുള്ള നാഡികൾ. പിന്നെ 6 ചക്രങ്ങളെ ഉദ്ദേശിക്കുന്ന 6 ഋതുക്കളെയാണ്. പിന്നെ ഇത് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഉള്ള 360 നാഡികളെന്ന് പറയുന്ന 360 ദിവസങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ ക്ഷിതൗ പൃഥ്വിതത്വത്തിലെ മൂലാധാരത്തിൽ 56ഉം. അപ്പോൾ എങ്ങനെയാ ദേവിയോട് പറയാണ്, അല്ലയോ ദേവി, പൃഥ്വി തത്വത്തോടു കൂടിയ മൂലാധാര ചക്രത്തിൽ 56, ജലതത്വാത്മകമായ മണിപൂരകത്തിൽ 52, വന്യതത്വത്തോടുകൂടിയ സ്വാധിഷ്ഠാന ചക്രത്തിൽ 62, വായുതത്വാത്മകമായ അനാഹത ചക്രത്തിൽ 54, ആകാശതത്വത്തോടുകൂടിയ വിശുദ്ധി ചക്രത്തിൽ 72, മനസ്തത്വത്തോടുകൂടിയ ആജ്ഞാചക്രത്തിൽ 64. ഇങ്ങനെ ചില കിരണങ്ങൾ ഭവിക്കുന്നുവോ, ഏതൊരു കിരണങ്ങൾ പതിക്കുന്നുവോ, ഭവിക്കുന്നു, ഉണ്ടാകുന്നുവോ, ആ കിരണങ്ങൾക്കെല്ലാം ഉപരിഭാഗത്തിൽ, അതായത് സഹസ്രദള കമലത്തിലുള്ള ചന്ദ്രമണ്ഡല രൂപമായ സുധാസിന്ധുവിൽ ബിന്ദുസ്ഥാനത്തിൽ അങ്ങയുടെ രണ്ട് പാദങ്ങളും വർത്തിക്കുന്നു എന്നർത്ഥം.